ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേര്യമംഗലം മുതൽ രണ്ടാം മൈൽ വരെ പുരോഗമിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അപകട സാധ്യത നിലനിൽക്കുന്നതായി സിപിഐ ആരോപിച്ചു. മഴയിലും പ്രതികൂല കാലാവസ്ഥയിലും വിവിധയിടങ്ങളിൽ മണ്ണിടിക്കൽ, പാറപൊട്ടിക്കൽ അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുന്നത് അപകടാവസ്ഥ സൃഷ്ടിക്കുന്നു. നിലവിലുള്ള പ്രവൃത്തികൾ പൂർത്തീകരിക്കുവാനും പ്രതികൂല കാലാവസ്ഥ കണക്കിലെടുത്ത് പുതിയതായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുവാനും ജില്ലാ കളക്ടർ ഇടപെടൽ നടത്തണമെന്നും സിപിഐ ആവശ്യപ്പെട്ടു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേര്യമംഗലം മുതൽ രണ്ടാം മൈൽ വരെ പണികൾ പുരോഗമിക്കുകയാണ്. ഈ ഭാഗങ്ങളിൽ പ്രതികൂല കാലാവസ്ഥയിലും നിർമ്മാണ ജോലികൾ നടക്കുകയാണ്. മുമ്പ് വേനൽക്കാലത്ത് ഇടിച്ചിട്ട മണ്ണും കല്ലും നീക്കം ചെയ്യാതെ ഇതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാതെയാണ് മറ്റിടങ്ങളിലും നിർമ്മാണം നടക്കുന്നതെന്ന് സിപിഐ Adimaly മണ്ഡലം സെക്രട്ടറി കെ.എം. ഷാജി ആരോപിച്ചു.
ഇപ്പോൾ ആ മേഖലയിലെല്ലാം മുമ്പ് വേനൽക്കാലത്ത് ഇടിച്ചിട്ട മണ്ണും കല്ലുമെല്ലാം നീക്കം ചെയ്യാതെ അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിക്കുന്നതിന് മുമ്പ്, പ്രത്യേകിച്ചും Adimaly മേഖലയിൽ കൂമ്പമ്പാറ ശ്മശാനത്തിൻ്റെ ഭാഗത്ത് ഉരുളുപൊട്ടി ഏതാണ്ട് 6ഓളം ആളുകൾ മരണപ്പെട്ട സ്ഥലത്ത് വലിയ ഇറ്റാച്ചി അടക്കമുള്ള മെഷീനറികൾ ഉപയോഗിച്ചുകൊണ്ട് പാറ പൊട്ടിക്കലും മണ്ണ് കട്ടിങ് എല്ലാം നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഈ മഴ കുറഞ്ഞ മഴയുടെ ശകലം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പാറ പൊട്ടിക്കലും മണ്ണിടിക്കലും തുടങ്ങിയാൽ ഇവിടെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് നിരന്തരം നമ്മുടെ മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന മരങ്ങൾ, അത് കട്ടിങ് NHൻ്റെ പണി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പല മരങ്ങളും വാഹനങ്ങളുടെ മുകളിൽ മറിഞ്ഞു വീഴുകയും ആളുകൾ മരിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ NHൻ്റെ അടിയന്തരമായി ഇപ്പോൾ നടക്കുന്ന പാറ പൊട്ടിക്കലും മണ്ണിടിച്ചിലും നിർത്തിവെപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഇടുക്കി ജില്ലാ കളക്ടറും അതുപോലെ തന്നെ ദുരന്ത നിവാരണ സമിതിയുടെ ചെയർമാനുമായിട്ടുള്ള കളക്ടർ അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെട്ട്.
കൂമ്പമ്പാറ പൊതുശ്മശാനത്തിന്റെ സമീപത്തായി ഉരുൾപൊട്ടിയ ഭാഗത്ത് മണ്ണെടുക്കലും പാറപൊട്ടിക്കലുമടക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മഴയ്ക്ക് ശമനം ഉണ്ടാകുന്നതിന് മുമ്പ് പാറപൊട്ടിക്കൽ, മണ്ണെടുക്കൽ അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നാൽ അത് അപകടത്തിന് വഴിയൊരുക്കും. ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് നിലവിലുള്ള വർക്കുകൾ പൂർത്തീകരിക്കുകയും പുതുതായി ഏറ്റെടുത്തിരിക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കുവാൻ ജില്ലാ കളക്ടർ നടപടി സ്വീകരിക്കണമെന്നും കെ.എം. ഷാജി ആവശ്യപ്പെട്ടു. News bureau, Adimaly.